azevision Radio യിലേക്ക് ഏവർക്കും സ്വാഗതം. ഹദീസ് തീരങ്ങളിൽ സംസാരിക്കുന്നത് Abubakker Saadi nekkraje.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായ മഹാ അത്ഭുതങ്ങൾ, അവിടുത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഇസ്രാ മിഅ്റാജിനെ കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്ക ജീവിതത്തിൻ്റെ ഒരു ഘട്ടം നമുക്കറിയാം. വളരെയധികം പ്രതിസന്ധിയും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് ഇസ്ലാമിക പ്രബോധനം നടത്തിയത്. പല ഘട്ടങ്ങളിലും പ്രതിസന്ധിദായകമായ അവസ്ഥകളായിരുന്നു. അവിടുത്തെ ജീവിതത്തിന് പോലും ഭീഷണിയായ ഘട്ടം, തൻ്റെ അനുയായികൾക്ക് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്ന ഒരു സമയം, ആരെയും സഹായമില്ലാത്ത ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തുണയായി നിന്നത് രണ്ട് പേരെ നമുക്ക് ചരിത്രത്തിൽ അറിയാം. ഒന്ന് തൻ്റെ പ്രിയ പത്നി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, മറ്റൊന്ന് പിതൃവ്യൻ അബൂ താലിബും. ഇവരെ താങ്ങും തണലും സത്യവിശ്വാസം പ്രചരിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സഹായകമായിട്ടുണ്ട് എന്ന് നമുക്ക് ചരിത്രത്തിൽ പഠിക്കാൻ കഴിയും. പക്ഷേ ഹിജ്റ പത്താം വർഷം ഈ രണ്ട് മഹത്തുക്കളും സംരക്ഷണം നൽകിക്കൊണ്ടിരുന്നവർ വിയോഗമടഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടമുണ്ടാക്കിയ, വിരഹവേദനയുണ്ടാക്കിയ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രകാരന്മാർ ഈ വർഷത്തെ തന്നെ ആമിൽ ഹുസിൻ, ദുഃഖവർഷം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വലിയ സമ്മാനമായി നൽകിയ ഇസ്രാ മിഅ്റാജ് സംഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്, അമാനുഷികത വിശുദ്ധ ഖുർആനാണെങ്കിൽ, അതിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയത് ഒരു രാവിൽ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള പ്രയാണവും അവിടെ നിന്നുള്ള വാനയാത്രയുമാണ്, ആകാശാരോഹണമാണ്. ഈ രണ്ട് യാത്രയും ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമാ ഘട്ടങ്ങളിൽ ഉണ്ടാകുകയും ചരിത്രകാരന്മാർ വലിയ മുഅ്ജിസത്തായി രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. ഒരു രാത്രി തന്നെ നേരം പുലരുന്നതിന് മുമ്പായി ഈ വലിയ യാത്ര നടത്തുകയും ഏഴാകാശങ്ങളും പിന്നിട്ട് സ്വർഗവും നരകവും സിദ്റത്തുൽ മുൻതഹ എന്നുള്ള ഇടങ്ങളിലെല്ലാം സന്ദർശിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വന്ന ത്യാഗപരമായ അല്ലെങ്കിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മനോഹരമായ ദൃഷ്ടാന്തം, അവിടുത്തെ ദർശനം നമുക്ക് വലിയ ചരിത്രത്തിൽ ഇത് കാണാൻ കഴിയും. ഈ യാത്രയിലുള്ള ഒരുപാട് ഗുണപാഠങ്ങളും ഒരുപാട് ആശയങ്ങളും നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ടെങ്കിലും ഇന്നത്തെ ലോകത്ത് ശാസ്ത്രപരമായി സാങ്കേതിക വിദ്യാരംഗത്ത് വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ യാത്രയോളം നമുക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്നാൽ ഇന്നത്തെ ലോകത്തുള്ള ഈ സാങ്കേതിക രംഗത്തുള്ള മികവിന് ഏറ്റവും വലിയ പ്രചോദനമായത് ഈ യാത്രയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ മക്കയിൽ ബീവി ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കെ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാഖ് എന്ന വാഹനവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് എത്തുകയും ആ വാഹനത്തിൽ കയറാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിർദ്ദേശിക്കുകയും ചെയ്യുകയാണ്. തത്സമയം ബുറാഖ് അല്പം പ്രയാസത്തോടുകൂടി മാറി നിന്നെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാഖിനോട് പറഞ്ഞു, ഇത് ലോകത്തിൻ്റെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ നിൻ്റെ വാഹനപ്പുറത്ത് ഇതുവരെയും കയറ്റിയിട്ടില്ല, നീ എന്തിനാണ് മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ബുറാഖ് അവിടുന്ന് ആ വാക്കുകൾ കേട്ട് വിയർത്തൊലിക്കുകയാണ് ചെയ്തത് എന്ന് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിവേദനത്തിലുള്ള ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നു ബുറാഖ് എന്ന പ്രത്യേക വാഹനത്തിൻ്റെ മേൽ മക്കയിൽ നിന്ന് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് അതിശീഘ്രം കൊണ്ടുപോവുകയാണ്. ബുറാഖ് എന്ന ആ പ്രത്യേക മൃഗം മിന്നൽ വേഗതയിലാണ് സഞ്ചരിച്ചത്. ആ യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതാനും നിമിഷങ്ങൾ കൊണ്ട് മസ്ജിദുൽ അഖ്സയിലെത്തുകയും ആ മസ്ജിദുൽ അഖ്സയുടെ തൂണിൽ വാഹനത്തെ ബന്ധിപ്പിച്ച ശേഷം പ്രസ്തുത ഭവനത്തിൽ അഥവാ മസ്ജിദുൽ അഖ്സയിൽ രണ്ടറക്കായത്ത് നിസ്കരിക്കുകയും ചെയ്തു. പക്ഷേ ആ സംഭവങ്ങളിൽ അവിടെ ഉണ്ടാകുമ്പോൾ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുകയും ചെയ്തു. മസ്ജിദുൽ അഖ്സയിലേക്ക് പ്രയാണമുണ്ടായത് അതിൻ്റെ ചുറ്റുഭാഗത്തും ഒരുപാട് അനുഗ്രഹങ്ങളും ദൃഷ്ടാന്തങ്ങളും അള്ളാഹു നൽകിയിട്ടുണ്ട്. ഒരുപാട് പ്രവാചകന്മാരുടെ പാദപതനമേറ്റ് പുളകിതമായ മണ്ണാണ് മസ്ജിദുൽ അഖ്സ. അതോടൊപ്പം തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ അതിൻ്റെ ചുറ്റുഭാഗത്തും നമുക്ക് ദർശിക്കാനും അല്ലെങ്കിൽ ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാനും കഴിയും.
ഒരുപാട് പ്രവാചകന്മാരെ അവിടെ നിന്ന് കാണുകയും അവർക്ക് മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് ഇമാമായിട്ട് നിസ്കരിക്കുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അടക്കം ഖബറിൽ വെച്ച് നിസ്കരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് പറയുകയുണ്ടായി. പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം വാനാരോഹണത്തിലേക്കല്ലെങ്കിൽ ആകാശയാത്ര നടത്തുകയാണ്. മിഅ്റാജ് എന്നുള്ള ഈ മഹത്തായ യാത്ര ചരിത്രത്തിലെ തങ്കലിപികളാൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട മഹാസംഭവമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാം ആകാശത്ത് വെച്ച് ആദ്യ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും രണ്ടാം ആകാശത്തിൽ വെച്ച് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും യഹിയ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മൂന്നാം വാനത്തിൽ വെച്ച് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും നാലാം ആകാശത്തിൽ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം, അഞ്ചാം ആകാശത്തിൽ വെച്ച് ഇദ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ആറിൽ വെച്ച് കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, ഏഴിൽ വെച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്നിവരൊക്കെ കാണാനും അവരുമായിട്ട് സംഭാഷണം നടത്താനും അവർക്ക് ഇമാമായിട്ട് നിസ്കരിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു തആല വലിയ സൗഭാഗ്യം നൽകുകയുണ്ടായി. പൂർവികരായ പ്രവാചകന്മാരുടെ തുടർച്ചയും പൂർത്തീകരണവുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ ദർശനം നൽകിയ പ്രചോദനവും നിർവൃതിയും വിവരണീയാതീതമാണ്. ചരിത്രത്തിൽ വലിയ മഹത്തായ സംഭവമായിട്ട് ഇത് രേഖപ്പെടുത്തി കാണാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ബൈത്തുൽ മഅമൂറിൽ ചാരിയിരിക്കുന്ന അവസ്ഥയിലാണ് കാണാൻ സാധിച്ചത്. തുടർന്ന് വീണ്ടും പ്രയാണം തുടർന്നു. പല സംഗതികളും അഥവാ സ്വർഗം, നരകം, ആ അവിടെയുണ്ടാകുന്ന അത്ഭുത കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുടെ പൂന്തോപ്പുകളും കൊട്ടാരങ്ങളും അതുപോലെ നദികളും ഇങ്ങനെ തുടങ്ങിയ സ്വർഗത്തിൻ്റെ അനുഗ്രഹീത അവസ്ഥകൾ അവിടെ നിന്ന് കാണുകയും നരകത്തിൻ്റെ ശിക്ഷകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദർശിക്കുകയും ചെയ്തു. നരകത്തിൽ വ്യഭിചാരികൾക്കുള്ള ശിക്ഷകൾ, അതുപോലെ മദ്യപാനികൾക്കുള്ള ശിക്ഷകൾ, ഏഷണി പരിദൂഷണം പറയുന്നവർക്കുള്ള ശിക്ഷകൾ, കൊലപാതകം നടത്തുന്നവർക്കുള്ള ശിക്ഷകൾ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തമായി ഐഹിക ലോകത്ത് നാം ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങൾക്ക് തിക്തമായ പ്രതിഫലവും അവർക്കുള്ള ശിക്ഷകളും കൃത്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നരകത്തിൽ നിന്ന് കാണിച്ചു കൊടുക്കുകയും തിരിച്ചു വന്നു അവിടുത്തെ അനുയായികൾക്ക് വിശദമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് നൽകുന്ന ശിക്ഷകളുടെ വ്യത്യസ്തമായ ചിത്രങ്ങൾ, വിവിധമായ രൂപങ്ങൾ വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ സഹാബത്തിനോട് വളരെ വിശദമായിട്ട് പറയുകയും ചെയ്തു. ഇങ്ങനെയുള്ള വലിയൊരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിഅ്റാജിലുണ്ടായത്. പക്ഷേ അവിടെ തിരിച്ചു വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആറാം ആകാശത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുകയും അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായി സംഭാഷണം നടത്തുന്നിടയിൽ അള്ളാഹു ഈ യാത്രയിൽ നൽകിയ സമ്മാനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അമ്പത് സമയത്തെ നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയ കാര്യം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിനോട് ലഘീകരണം തേടുകയും ഈ അൻപത് നേരത്തെ നിസ്കാരം നിർവഹിക്കാൻ തൻ്റെ സമുദായത്തിന് പ്രയാസകരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമുമായിട്ട് ആ സംഭാഷണത്തിൽ ഉണർത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചുപോയി ഒൻപത് തവണകൾ അഞ്ച് നേരത്തെ നിസ്കാരം എന്ന നിലക്ക് അല്ലെങ്കിൽ അഞ്ച് നിസ്കാരങ്ങൾ ചുരുക്കി ഒൻപത് പ്രാവശ്യം പോയി നാൽപ്പത്തഞ്ച് നിസ് വക്ത് വക്ത് നിസ്കാരത്തെ ചുരുക്കി ലഘൂകരിച്ചുകൊണ്ട് അവസാനം അഞ്ച് നേരത്തെ നിസ്കാരമാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത് നിർവഹിക്കാൻ പ്രയാസമായിരിക്കുമെന്നറിഞ്ഞപ്പോൾ ഇനി എനിക്ക് അള്ളാഹുവിനെ കാണാൻ പ്രയാസമാണ്, എനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയും നേരെ ഈ ഐഹിക ലോകത്തേക്ക് ഭൂമിയിലേക്ക് മടങ്ങുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ വാനാരോഹണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആകാശയാത്ര എന്നുള്ളത് ഒരു ആത്മീയമായ ഒരു യാത്രയല്ല. പലപ്പോഴും ഇത് ചിലരൊക്കെയും ഒരു ആത്മീയ യാത്രയാണെന്നും അത് സ്വപ്നദർശനമാണെന്നും ശരിക്ക് ശാരീരികമായ ഒരു പ്രയാണമല്ലെന്നും പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് തെറ്റിദ്ധാരണജനകവും അത് പുതിയ ആശയവുമാണ്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു തന്നെ പ്രകാശത്താലാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ആ പ്രകാശത്തിൻ്റെ എല്ലാ സൗന്ദര്യവും നൽകിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രകാശവേഗതയിൽ സഞ്ചരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ഭൗതികമായ രീതിയിൽ നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഇനി അള്ളാഹു നൽകിയ കഴിവ് കൊണ്ട് ശാരീരികമായി ഒരു യാത്ര നടത്തുന്നതിൽ എന്താണ് തടസ്സമായി കിടക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം വലിയ വലിയ മുഅ്ജിസത്തുകൾ നൽകിയ പല ഘട്ടങ്ങളും നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് പൂർവികരായ പ്രവാചകന്മാർക്ക് ഇമാമത്തായി നിന്ന് നിസ്കരിക്കുകയും പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരം പുലരുന്നതിന് മുമ്പ് മക്കയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്ത വലിയൊരു സംഭവം ഭൂമിയിലെത്തി തൻ്റെ ഖുറൈശികളോട് ഈ കാര്യങ്ങൾ പങ്കുവെച്ചപ്പോൾ അവരെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും കുപ്രചരണം നടത്താനും തുടങ്ങിയപ്പോൾ വസ്തുനിഷ്ഠമായിട്ട് അവരൊക്കെയും ബോധ്യപ്പെടുന്ന രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അക്കമിട്ടുകൊണ്ട് ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് അവരെ ബോധിപ്പിക്കുകയാണ് ചെയ്തത്. ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയ സംഭവങ്ങളും ആകാശലോകത്തിലുള്ള സംഭവങ്ങളുമെല്ലാം വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാക്കിയ കാര്യങ്ങൾ തൻ്റെ സഹാബത്തിനോട് പറഞ്ഞപ്പോൾ സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തദവസരത്തിൽ തന്നെ അങ്ങനെ പറഞ്ഞുപോയി എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് അതേ തത്സമയം അവിടുന്ന് വാസ്തവമാക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് സത്യമാണെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന് പേര് വിളിക്കുന്നത്. സിദ്ദീഖ് എന്ന വിശേഷണം അദ്ദേഹത്തിനുണ്ടായത് അങ്ങനെയാണ്. ഏറ്റവും വലിയ വിശ്വസ്തൻ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ബൈത്തുൽ മഖദ്സിനെ സന്ദർശിച്ച ചിലർ നബിയെ പരിശോധിക്കാൻ വേണ്ടി ബൈത്തുൽ മഖദ്സിനെ പറ്റിയും അവിടുന്ന് ചില അടയാളങ്ങളെപ്പറ്റിയും ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൃത്യമായിരുന്നു ഇതൊക്കെയും വിശദീകരിച്ചു കൊടുത്തത്. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലും സത്യവും അസത്യവും വേർതിരിക്കുന്ന രീതിയിൽ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു വലിയ ഒരു സന്ദർശനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ യാത്രയിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്. ഹിജ്റ പത്താം വർഷം റജബ് ഇരുപത്തേഴാം രാവിലെ നടന്ന ഈ യാത്രയിൽ ഇത്രയും വലിയ ദൃഷ്ടാന്തങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പൂർണ്ണമായും ഈ ദിവസത്തിനെ വലിയ ആദരവ് കൽപ്പിക്കുകയും ഈ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കോടുള്ള സ്നേഹപ്രകടനങ്ങൾ നമ്മൾ നടത്തുകയും അതുപോലെ ആരാധനരായി കഴിയുകയും പകൽ സമയത്ത് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ യാത്രയിൽ ഏറ്റവും പ്രധാനമായി നാം ഉൾക്കൊള്ളേണ്ടത് നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരം പരമാവധി നമ്മുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും വളരെ സൂക്ഷ്മമായിട്ട് ഭക്തി നിർഭരമായി അതിൻ്റെ കൃത്യതയിലും അതിൻ്റെ വ്യക്തതയിലും അതിൻ്റെ സമയബന്ധിതമായിട്ട് തന്നെ നമുക്ക് നിർവഹിക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഫർളായ നിസ്കാരങ്ങളും സുന്നത്തായ നിസ്കാരങ്ങളും നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുകയും അതുവഴിയായിട്ട് അള്ളാഹുലേക്ക് അടുക്കാൻ നാം ശ്രമിക്കുകയും വേണം. പരലോകത്ത് ആദ്യമായി ചെയ്യുന്ന വിചാരണ നിസ്കാരത്തെക്കുറിച്ചാണെന്നും വിശ്വാസിയും അവിശ്വാസിയും പരസ്പരമുള്ള വ്യത്യാസം നിസ്കാരം ഉപേക്ഷിക്കുന്നതിലാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയും ഒരു മുഅ്മിനിൻ്റെ മിഅ്റാജ് തന്നെ നിസ്കാരമാണെന്നും വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നാം കൂടുതൽ നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിസ്കാരത്തിൽ കൃത്യത നാം പാലിച്ചുകൊണ്ട് ഈ സംഭവങ്ങൾ നമ്മൾ ഓർമ്മിക്കണമെന്ന് പരമാവധി ആരാധന നിരതരമായെന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.